നമസ്തേ. നമ്മുടെ രേഖാചിത്രം ഏകദേശം തീരാറായിട്ടുണ്ട്. പൊതുവെ ഐക്കണുകൾ കാണുമ്പോൾ തോന്നുന്ന ചില സന്ദേഹങ്ങളുണ്ട്. കാഴ്ചയിൽ അത്ര സുന്ദര രൂപികളൊന്നുമല്ല ഇതിലെ കഥാപാത്രങ്ങൾ. ചിലരുടെ ശരീരത്തിൻ്റെ പ്രൊപ്പോർഷൻ തന്നെ അത്ര ശരിയല്ല. ഒറ്റ നോട്ടത്തിൽ നന്നായി വരയ്ക്കാനറിയാതെ വരച്ച മാതിരിയൊക്കെ തോന്നിപ്പോകും. അത് സ്വാഭാവികമാണ്. കാരണം നാം ഏറെ കണ്ടു പരിചയിച്ചിട്ടുള്ളതത്രയും പടിഞ്ഞാറൻ ചിത്രകലയാണ്. വെസ്റ്റേൺ ആർട്ട് അരിസ്റ്റോട്ടലിൻ്റെ കാവ്യമീമാംസയിൽ അധിഷ്ഠിതമാണ്. ഇമിറ്റേഷനാണ് അതിൻ്റെ അടിസ്ഥാനം. ഏറ്റവും സുന്ദരമായ പകർത്തിയെടുക്കലാണ് ഏറ്റവും നല്ല കലാരൂപമാവുക. ഒറിജിനൽ തോറ്റുപോകും എന്ന തരത്തിലാകണം ചിത്രങ്ങളൊക്കെ ചമയ്ക്കപ്പെടേണ്ടത്. എന്നാൽ കിഴക്കൻ സങ്കല്പം തന്നെ വ്യത്യസ്തമാണ്. പേർഷ്യൻ പാരമ്പര്യങ്ങളിലും ഭാരതീയ ക്ഷേത്രകലകളിലുമൊക്കെ നോക്കുക, വലിയ ശിരസുകളും ചെറിയ ഉടലുകളുമുള്ള മനുഷ്യരൂപങ്ങൾ, അവയൊക്കെ നിറഞ്ഞ ചുവർ ചിത്രങ്ങളും ശില്പങ്ങളുമൊക്കെ അതിലുണ്ട്. ഇത്തരം നിർമ്മിത അപൂർണതകൾ നൽകുന്ന സൂചന എന്താന്നോ? ദൈവിക ലാവണ്യം പരിപൂർണതയിൽ പകർത്താൻ മനുഷ്യബുദ്ധിക്ക് പരിമിതിയുണ്ടെന്നാണ് അതിലൂടെ പറയാതെ പറയുക. നേതി നേതി, അതല്ല അതല്ല എന്നല്ലാതെ അതാണ് ദൈവമെന്ന് പറഞ്ഞ് പൗരസ്ത്യരൊന്നും ഡോഗ്മാറ്റിക് തിയോളജി രചിക്കാറില്ലല്ലോ. ഇൻകോംപ്രിഹെൻസിബിലിറ്റി ഓഫ് ഗോഡ് എന്ന് പൗരസ്ത്യ ക്രൈസ്തവ താപസന്മാർ അപ്പോഫാറ്റിക് തിയോളജിയിലൂടെ പറയാൻ ശ്രമിക്കുന്നതും ഈ മാനുഷിക പരിമിതിയെക്കുറിച്ച് തന്നെയാണ്. ശരിക്കും ഐക്കണുകൾ പകർത്തുന്നത് ഈ ലോക ചരിത്രത്തിലെ മനുഷ്യരൂപങ്ങളുടെ ഛായാചിത്രങ്ങളല്ല. കാരണം അത്തരം ഇമേജുകൾ കേവലം എഴുപത്, ഏറെയായാൽ എൺപത് വർഷങ്ങളുടെ പ്രതിരൂപം മാത്രമാണ്. എന്നാൽ ഐക്കൺ ചരിത്രാതീതകാല അനുഭവങ്ങളുടെ സാക്ഷ്യപ്പെടുത്തലാണ്. വരുവാനുള്ള ലോകത്തിൻ്റെ അടയാളങ്ങളാണ് അത് കോറിയിടുന്നത്.
നിത്യതയുടെ മുൻരുചികളാണ് കാട്ടാൻ ശ്രമിക്കുന്നതത്രയും. സത്യമായും നമ്മളൊക്കെ വളർന്ന് വളർന്ന് ചില നേരങ്ങളിൽ ദൈവത്തെക്കാളും വളർന്നുവെന്ന് തോന്നുന്നത് കൊണ്ടാവും നമുക്കിതൊന്നും അങ്ങനെ തലയിൽ കയറാത്തത്. നമ്മുടെ പരിമിതികളെക്കുറിച്ച് ചിന്തിക്കാത്തതും കുറെ കൂടി വിനയത്തോടെ ഇടപെടാൻ മറന്നു പോകുന്നതും. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു യാത്ര പോയപ്പോൾ ആറു വയസ്സുകാരൻ നീനാച്ചനോട് അവൻ്റെ അപ്പൻ ചോദിച്ചു, ദൈവം എന്ന് പറഞ്ഞാൽ മോൻ അറിയാവുന്നതെന്താ? ഒന്നാലോചിച്ചിട്ട് അവൻ പറഞ്ഞു, ദൈവം ഭയങ്കര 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 ബിഗാണ്. ശരിക്കും കേട്ടിരുന്ന എനിക്ക് ഉള്ളിൽ ലജ്ജ തോന്നി. മറ്റൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ മറ്റ് മനുഷ്യരെക്കാൾ വലുതെന്ന് നടിച്ചും മറ്റു ചിലപ്പോൾ ദൈവത്തെ തന്നെ മറന്നും ചെയ്യുന്ന വമ്പ് പറച്ചിലുകളെ ഓർത്ത് മാത്രമാണ് ലജ്ജിച്ചത്. ആദരവോടെ, സക്കേർ.